Palakkad CPIM welfare party കൂട്ടുകെട്ട് ആരോപണം ബലപ്പെടുത്തുന്ന നാമനിർദ്ദേശ പത്രിക പുറത്തുവിട്ട് Muslim League. മണ്ണാർക്കാട് നഗരസഭയിലെ ഒന്നാം വാർഡ് കുന്തിപ്പുഴയിൽ വെൽഫെയർ പാർട്ടി പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി സിദ്ദിഖ് കുന്തിപ്പുഴയെ CPIM അംഗമാണ് നാമനിർദ്ദേശം ചെയ്തതെന്ന് രേഖ. കുളർമുണ്ട CPIM branch അംഗവും കുന്തിപ്പുഴ വാർഡിലെ താമസക്കാരനുമായ പി അബ്ദുസമദാണ് നാമനിർദ്ദേശം ചെയ്തത്.
ഒരു ഭാഗത്ത് സംസ്ഥാന LDFന്റെ നേതൃത്വം ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ബന്ധവുമില്ല, അതുപോലെ തന്നെ വർഗീയ പാർട്ടികളുമായ ഒരു ബന്ധവുമില്ലാത്ത ഒരു സംഘടനയാണ് LDF എന്ന് പറയുകയും, എന്നാൽ മണ്ണാർക്കാട് നഗരസഭയിൽ കൃത്യമായിക്കൊണ്ട് ഒന്നാം വാർഡ് കുന്തിപ്പുഴയിൽ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തിക്ക് കിട്ടിയത് ഒരു വോട്ടാണ്. തിരിച്ച് വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് അവിടെ 179 വോട്ടുകൾ കിട്ടി. ഇത് സമൂഹം ചർച്ച ചെയ്യപ്പെടും.
ഇക്ബാൽ അറക്കൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ഇക്ബാൽ, നിർണായകമായ ഒരു തെളിവാണല്ലോ ലീഗ് പുറത്തുവിട്ടിരിക്കുന്നത്. മറുപടി ഉണ്ടോ CPIM-ന്?
അതായത് ഈ കുന്തിപ്പുഴ വാർഡിൽ മത്സരിച്ചിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മത്സരിച്ചുള്ള സിദ്ദീഖ് കുന്തിപ്പുഴയെ ഈ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത് CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ് എന്നുള്ളതാണ് ഇപ്പോൾ Muslim League പ്രധാനമായും മണ്ണാർക്കാട് ആരോപിക്കുന്ന വിഷയം എന്ന് പറയുന്നത്. കുളർമുണ്ട CPM branch അംഗവും കുന്തിപ്പുഴ വാർഡിലെ താമസക്കാരനുമായിട്ടുള്ള പി അബ്ദുൾ സമദാണ് ഇത്തരത്തിൽ ഈ വെൽഫെയർ പാർട്ടി പിന്തുണച്ചിട്ടുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ Muslim League ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും Muslim League ഇന്ന് മണ്ണാർക്കാട് വെച്ച് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രിക, അതായത് ഈ വെൽഫെയർ പാർട്ടി പിന്തുണച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയായിട്ടുള്ള സിദ്ദീഖിന്റെ നാമനിർദ്ദേശ പത്രികയിൽ CPM അംഗമായിട്ടുള്ള ഈ പി അബ്ദുൾ സമദ് ഉൾപ്പെടെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാണിച്ചിട്ടുള്ള തെളിവുകളാണ് ഇപ്പോൾ ഏതായാലും ലീഗ് പുറത്തുവിട്ടുള്ളത്. ഇതേ വാർഡിൽ CPM-ന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറഞ്ഞത് ഒരു വോട്ട് മാത്രമാണ് അവിടെ ലഭിച്ചത്. ഇത്തരത്തിൽ വോട്ട് കുറഞ്ഞത് അവിടെ വലിയ രീതിയിൽ ഈ CPM welfare പാർട്ടിയുടെ കൂട്ടുകെട്ടാണ് എന്നുള്ളത് Muslim League ആരോപിക്കാൻ ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ CPM welfare കൂട്ടുകെട്ട് വ്യക്തമാക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് തങ്ങൾ പുറത്തുവിടുന്നതെന്നുള്ളതാണ് Muslim League ഏതായാലും ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ കൃത്യമായ ഒരു പ്രതികരണം നടത്താൻ ഇപ്പോൾ ഏതായാലും CPM തയ്യാറായിട്ടില്ല. ഉടൻ തന്നെ ഈ വിഷയത്തിൽ CPM-ന്റെ ഭാഗത്തു നിന്നൊരു ഔദ്യോഗിക പ്രതികരണം വരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതെ, Palakkad CPIM welfare party കൂട്ടുകെട്ട് ആരോപണം ബലപ്പെടുത്തുന്ന നാമനിർദ്ദേശ പത്രിക പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ Muslim League. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം ഇടവേളയ്ക്ക്.